കോട്ടയത്ത് തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞു. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി കേരള കോൺഗ്രസ് എമ്മിന്റെ തോമസ് ചാഴിക്കാടനെത്തുമ്പോൾ Kerala Congress Deputy Chairman K. Francis George UDF സ്ഥാനാർത്ഥിയാകും. 4 പതിറ്റാണ്ടിന് ശേഷം, കൃത്യമായി പറഞ്ഞാൽ 44 വർഷത്തിന് ശേഷമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസുകാർ ഏറ്റുമുട്ടുന്നതെന്ന പ്രത്യേകതയും ഇത്തവണ കോട്ടയത്തുണ്ട്. 1980-ലാണ് അവസാനമായി കേരള കോൺഗ്രസ് മാണി വിഭാഗവും ജോസഫ് വിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. അന്നും കേരള കോൺഗ്രസ് എം ഇടതുമുന്നണിയിലും ജോസഫ് വിഭാഗം യുഡിഎഫിലുമായിരുന്നു. അന്നു പക്ഷേ ജോസഫ് വിഭാഗത്തിന്റെ കരുത്തിൽ യുഡിഎഫിനായിരുന്നു വിജയം. ഇത്തവണയും ചരിത്രം ആവർത്തിക്കുമോ അതോ അട്ടിമറി സംഭവിക്കുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. 24 കഴിഞ്ഞ വർഷം ഡിസംബറിൽ നടത്തിയ election survey Lok Sabha mood tracker പ്രകാരം കോട്ടയത്ത് യുഡിഎഫ് വിജയം കൊയ്യുമെന്നാണ് പ്രവചിക്കുന്നത്. സർവേ പ്രകാരം യുഡിഎഫ് വിജയിക്കുമെന്ന് 48% പേർ അഭിപ്രായപ്പെട്ടപ്പോൾ എൽഡിഎഫ് ആകും വിജയം നേടുകയെന്ന് പ്രവചിച്ചത് 31% പേരാണ്. കോട്ടയത്തെ സിറ്റിംഗ് എംപി ചാഴിക്കാടൻ ഇക്കുറി ഇടതു സ്ഥാനാർത്ഥിയായി മത്സരിച്ചാലും മണ്ഡലത്തിൽ വോട്ട് സ്ഥാനാർത്ഥിക്കല്ല പാർട്ടിക്കാകും, അതായത് യുഡിഎഫിനാകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കോട്ടയം എംപിയായ തോമസ് ചാഴിക്കാടന്റെ പ്രവർത്തനത്തിൽ മണ്ഡലം തൃപ്തരല്ലെന്നാണ് സർവേ ചൂണ്ടിക്കാട്ടിയത്. എംപിയുടെ പ്രവർത്തനത്തിന് 39% പേർ മാത്രമാണ് ശരാശരി മാർക്ക് നൽകിയത്. 21% പേർ എംപിയുടെ പ്രവർത്തനം മോശമാണെന്ന് വിലയിരുത്തിയപ്പോൾ 5% പേർ വളരെ മോശമെന്നും വിലയിരുത്തി. ചാഴിക്കാടനെ 9% പേർ മാത്രമാണ് മികച്ച എംപിയായി കണക്കാക്കുന്നുള്ളൂ. 4% പേർ വളരെ മികച്ചതെന്ന അഭിപ്രായവും രേഖപ്പെടുത്തുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരം പ്രകടിപ്പിക്കുന്ന മണ്ഡലമാണ് കോട്ടയം. എൽഡിഎഫ് സർക്കാരിന്റെ പ്രവർത്തനത്തിന് ശരാശരി മാർക്ക് മാത്രമാണ് കോട്ടയംകാർ നൽകുന്നത്. 18% പേരും മോശമെന്നും 29% പേരും വളരെ മോശമെന്നും മാർക്കിട്ടു. 7% പേർ മാത്രമാണ് സർക്കാർ പ്രവർത്തനങ്ങൾ മികച്ചതെന്ന് അഭിപ്രായപ്പെട്ടത്. വെറും 2% പേർ വളരെ മികച്ചതെന്നും വിലയിരുത്തി. സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ കെ-റെയിലിനെ ഭൂരിഭാഗം കോട്ടയംകാരും സർവേയിൽ അനുകൂലിച്ചില്ല. 52% പേർ പദ്ധതിയോട് എതിർപ്പ് രേഖപ്പെടുത്തിയപ്പോൾ 24% പേർ മാത്രമാണ് പദ്ധതിയോട് അനുകൂല നിലപാട് സ്വീകരിച്ചത്. കോട്ടയത്തിന്റെ പൊതു സ്വഭാവമെടുത്താൽ അട്ടിമറികൾ വന്നില്ലെങ്കിൽ മണ്ഡലത്തിൽ വിജയം യുഡിഎഫിന് തന്നെയാകുമെന്ന് വിലയിരുത്തുകയാണ് 24 editor in charge PP James. Ramesh Chennithala പലതവണ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചിട്ടുണ്ട്. സുരേഷ് കുറുപ്പ് അട്ടിമറി വിജയം നേടിയിട്ടുണ്ട്. ജോസ് കെ മാണി, ചാഴിക്കാടൻ ഇവരെല്ലാം വിജയിച്ചത് യുഡിഎഫ് ടിക്കറ്റിൽ തന്നെയാണ്. കഴിഞ്ഞ തവണ 1 ലക്ഷത്തിൽ പരം വോട്ടിനാണ് ചാഴിക്കാടൻ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി വിജയിച്ചത്.
സർവേ കാണിക്കുന്നത് UDFന് ഒരു വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്നു. പിന്നെ ഉമ്മൻചാണ്ടി പോയതിന്റെയൊക്കെ ഒരു വലിയ വികാരം ജനമനസ്സുകളിലുണ്ട്. ലോക്സഭാ മണ്ഡലത്തിൽ പൊതുവെ UDFനെ അനുകൂലിക്കുന്ന മണ്ഡലമാണ്.
യെസ്,
നേരത്തെ നമ്മൾ ചോദിച്ചൊരു ചോദ്യം കൂടി പ്രസക്തമാണ്. കേന്ദ്രത്തിനെയും സംസ്ഥാനത്തെയും കുറ്റപ്പെടുത്തുന്നു ഭൂരിപക്ഷം ജനങ്ങളും. അപ്പൊ അത് കോൺഗ്രസ് രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. രണ്ടിടത്തും കോൺഗ്രസ് പ്രതിപക്ഷത്താണ്. നേരത്തെ കോൺഗ്രസിനെ എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത് ഭരിക്കുമ്പോഴാണ്. അപ്പൊ ഭരണവിരുദ്ധ വികാരം കോൺഗ്രസ് UDF-നും എതിരെ ഇല്ല.
ശരി, എന്നാൽ ആ ഭാരം തൽക്കാലം കോൺഗ്രസ് എന്ന് പറയുകയാണ് James sir.
Hashmi, ഇവിടെ സ്ഥാനാർത്ഥി ഒരു ഘടകമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ആ മണ്ഡലത്തിന്റെ ഒരു സ്വഭാവമൊക്കെ കണക്കിലെടുക്കുമ്പോൾ നമ്മളുടെ സർവേയിൽ തന്നെ ഏതാണ്ട് 10-18 ശതമാനത്തിന്റെ വ്യത്യാസം വരുന്നുണ്ട്. ആ മണ്ഡലം ഒരു UDF സ്ഥാനാർത്ഥി, ഒരു UDF നല്ല സ്ഥാനാർത്ഥി എന്ന് വെച്ചാൽ ഒരു UDFന്റെ ഒരു കാൻഡിഡേറ്റ് ഒരു മികവോടെ അവിടെ മത്സരിച്ചാൽ റിസൾട്ട് മറിച്ചാവില്ല. അത് UDFന് തിരിച്ചെടുക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മൾ പാലായിൽ ജോസ് കെ മാണി പരാജയപ്പെട്ടു, നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പുതുപ്പള്ളിയിലെ UDF സ്ഥാനാർത്ഥിയുടെ ലീഡ് നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ നോക്കാം. അങ്ങനെ നോക്കുമ്പോൾ പൊതുവെ അവിടെ ജയിച്ചു വരാൻ, UDFന് ജയിച്ചു വരാൻ വലിയ പണിയെടുക്കേണ്ടി വരില്ല.
വിജയൻ പറഞ്ഞ പോയിന്റിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം അവിടെ സ്ഥാനാർത്ഥിയേക്കാൾ പ്രധാനം അതൊരു UDF മണ്ഡലമാണ്. അതിൻ്റെ ഒരു തികഞ്ഞ സ്വഭാവം, അതിൻ്റെ ഒരു UDF മണ്ഡലത്തിൻ്റെ മുഴുവൻ സ്വഭാവവും ഈ സർവേയിൽ നമുക്ക് കാണാം. അപ്പം നേരത്തെ ജെയിംസ് സാറ് പറഞ്ഞ ചോദ്യങ്ങൾ, അതിന് പുറമെ പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങളെ ശരാശരിക്ക് മുകളിൽ വിലയിരുത്തിയിരിക്കുന്ന കോട്ടയത്തെ ജനത. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഇതൊരു UDF അനുകൂല മണ്ഡലമായി തന്നെ നിൽക്കുന്നു.
ഉമ്മൻചാണ്ടിയുടെ വിയോഗം, ഭരണവിരുദ്ധ വികാരം എന്നിവ കോട്ടയത്ത് മുഴച്ചു നിൽക്കുന്നതുകൊണ്ടുതന്നെ മണ്ഡലം ഇക്കുറിയും UDF പിടിക്കുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.